ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇന്നൊരു തക്കാളി മോരുകറിയുടെ റെസിപ്പിയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണ് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇത് വിഷു ഒക്കെ അടുത്ത് വരികയാണല്ലോ. നമ്മുടെ വിഷുവിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു തക്കാളി മോരുകറി റെസിപ്പിയാണ്. വീഡിയോ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം വീഡിയോയിലേക്ക് പോകാം. തക്കാളി കൊണ്ടൊരു മോരുകറിയാണ് ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മോരുകറിയാണ് തക്കാളി കൊണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടോ, തക്കാളി കൊണ്ട് ചെയ്തിട്ടുണ്ടോന്നറിയാം. ഞാനിന്ന് ഒരു ഏത്തക്കായുടെ ഒരു പുളിശ്ശേരി ഇട്ടിട്ടത് തക്കാളി കൊണ്ടുള്ളൊരു മോരുകറിയാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് 2 കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. 250 ml കപ്പിന് 2 കപ്പ് തൈരെടുത്ത് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് അടിച്ച് വെച്ചേക്കുവാണ്. ഇതിലേക്ക് ആ എടുത്ത കപ്പിന് തന്നെ 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് ഇളക്കാം. ഒന്ന് ഇളക്കി മാറ്റി വെക്കാവേ. തൈര് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. ഒരു കട്ടിയുള്ളൊരു പാത്രമാണ് ഇതിൻ്റെ. അതിലേക്ക് 2.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കാവേ. വെളിച്ചെണ്ണയ്ക്കകത്ത് ഉണ്ടാക്കുന്ന നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. ഒരു നാടൻ കറിയല്ലേ ഇത്. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് ഒരു അര ടീസ്പൂണ് കടുകിടാവേ. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ ഉലുവ. ഈ രണ്ടും ഒന്ന് മൂത്തു ഒന്ന് പൊട്ടട്ടെ. കടുകും ഉലുവായും പൊട്ടിക്കഴിയുമ്പോൾ തീ തീരെ കുറച്ച് വെച്ച് 2 മുളക് ഇതിലേക്ക് ഇടണം. മുളക് ഒന്ന് ഒരു സെക്കൻഡ് നല്ലോണം ചൂടായ ശേഷം നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വെളുത്തുള്ളി ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ചതച്ച് ഇതിലേക്ക് ഇടുക. ഒരു 6ഓ 7ഓ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിലേക്കിടാം. 2 പച്ചമുളക് നെടുകെ കീറിയത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് നല്ലോണം മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 തണ്ട് കരിയാപ്പിലയും കൂടി ഇടുക. കരിയാപ്പില ഇട്ട ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കാം. ഇളക്കി നല്ലോണം എണ്ണയ്ക്കകത്തൊന്ന് മൂത്ത ശേഷം നമുക്ക് 2 തക്കാളി, ഇതുപോലെ 2 തക്കാളി കട്ട് ചെയ്ത് വെച്ചേക്കുവാണ്, അത് ഇതിലേക്ക് ഇടാം. തക്കാളി കൊണ്ടാണല്ലോ നമ്മൾ മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പം 2 തക്കാളി ഇട്ടിട്ട് നല്ലോണം ഒരു സെക്കൻഡ് നമുക്കൊന്ന് നല്ലോണം ഒന്ന് ഇളക്കാതെ ഒരു ശകല ഉപ്പ് ഇതിലേക്ക് ഇടാം. നമുക്കെന്നിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാവേ തക്കാളിയെ. അപ്പം എന്തേ ഒരു 2 മിനിറ്റ് കൊണ്ട് നമുക്ക് തക്കാളി ഒത്തിരി വെന്തൊന്നും ഉടഞ്ഞു പോകണ്ട. ഒന്ന് 2 മിനിറ്റ് ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് മൂടി വെച്ച് വേവിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് എടുത്ത് വെച്ചേക്കുന്ന തൈര് ഇതിലേക്ക് ഒഴിക്കാവേ. ഇപ്പം തീ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇതിലേക്ക് തൈര് ഒഴിക്കാം. ഉപ്പ് ശകലമേ ഇട്ടിട്ടുള്ളൂ, ഇച്ചിരിയും കൂടെ ഉപ്പിടണം. വെള്ളം ഈ പാത്രം കഴുകി ഒരു സ്വല്പം വെള്ളം കൂടെ, 1 കപ്പ് വെള്ളമാണ് നമ്മൾ ഒഴിച്ചത്. കട്ടി കൂടുതൽ വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നിങ്ങൾ ഒഴിക്കുക. അപ്പം ഞാനിത് ഇത്രയും വെള്ളം കൂടെ ഒഴിച്ചു.
ഇപ്പോൾ ഒരു 1.25 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്, 2 കപ്പ് തൈരിന്. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണിത് കേട്ടോ. ഇപ്പം വിഷു ഒക്കെ വരുവാണെങ്കിൽ എല്ലാവർക്കും ഉണ്ടാക്കാം. ഈ സമയം നമ്മൾ ഉപ്പിടാം, ആവശ്യത്തിന് ഇതിന് ഉപ്പിടാം. എന്നിട്ട് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഒരു പഞ്ചസാര, ഈ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി 1/4 ടീസ്പൂൺ പഞ്ചസാര. ചൂടായാൽ മതി, തിളക്കല്ലേ, ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമുക്ക് തീ ഓഫ് ചെയ്യണേ. ഇപ്പം 2 മിനിറ്റ് നമ്മളൊന്ന് നല്ലൊന്ന് ചൂടായാച്ചാൽ മതി. ചീനച്ചട്ടി നല്ല കട്ടിയുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടാകും കേട്ടോ. ചൂടായോണെ നമുക്ക് ഓഫ് ചെയ്ത് മൂടി വെക്കാം. മൂടി വെച്ച ശേഷം ഒരു 10-ഓ 15 മിനിറ്റ് നിന്നിട്ട് നമ്മൾ ഇതിൻ്റെ എല്ലാം ഇറങ്ങിക്കഴിഞ്ഞ ശേഷം നമുക്ക് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റായിട്ടൊരു മോരുകറിയാണ്. ഇപ്പം നല്ല ആവശ്യത്തിന് ഇത് കട്ടിയുണ്ട് കേട്ടോ. ഞാൻ 1.25 കപ്പ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ 2 കപ്പ് തൈരിന്. അപ്പം നിങ്ങൾക്ക് നീട്ടി വേണമെങ്കിൽ ഇച്ചിരി കൂടെ ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിക്കാം. മൂടി വെക്കാവേ, തീ ഓഫ് ചെയ്തിട്ട് മൂടി വെക്കാം. നമുക്ക് ഇനി മൂടി വെക്കാവേ. മൂടി വെച്ചിട്ട് തവി എടുത്ത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കറി ഉപയോഗിക്കാം. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തക്കാളി മോരുകറിയുടെ റെസിപ്പി ആയിരുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണം. ടാറ്റാ.